അനൗൺസ് ചെയ്തേ.
പ്രിയരെ, കാനായിലെ കല്യാണ നാളിൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിന് ശബ്ദം നൽകുന്നു ഊളംകുന്ന് ഉദയകുമാർ.
കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി കാട്ടിലാടുമീ മുളം കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. കാനായിലെ കല്യാണ നാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി കാട്ടിലാടുമീ മുളം കാട്ടിനുള്ളിലും ഓണവില്ലൊളി മുഴങ്ങുന്നു. Thank you, thank you very much, thank you very much.
Hello hello hello, ഈ കാനായിലെ കല്യാണ രാത്രി ഓണവില്ലളി എങ്ങനെയാണ് കയറി വന്നത്?
അതാ അതാ December, January, February, March, April, May, June, July, August, September, പത്ത് മാസം ഞാൻ ഒറ്റ പാട്ടിലൂടെ ഞാൻ അടിച്ചിട്ട് തന്നില്ലേ? ഏ സുഖിക്ക്, ഓണം കൊണ്ടാടേ. അടുത്ത അനൗൺസ് ചെയ്.
അല്ല, ഇത് എന്ത് പാട്ടാണ് ഇത്?
ആ നിനക്കൂടെ ഒന്ന് ബലൂൺ ചവിട്ടി പൊട്ടിച്ച് സോപ്പ് വെള്ളത്തിൽ മുങ്ങി നിനക്കൂടെ ചാട്ടവാറടി കൊണ്ട് നീ പൈസ വാങ്ങുന്നത് നീയൊക്കെ ഓരോരുത്തർ.
എന്നാ പാട്ടാ ഇയാൾ പറഞ്ഞത്?
പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ നിന്ന് നിപ്പിന്ന് പൈസ വെച്ചിട്ട് പോകുന്നവനാ, മനസ്സിലായോ?
ആ അതാ
ആ ആ രീതിയിൽ സംസാരിക്കരുത്. അനൗൺസ് ചെയ്.
ആ, എന്താ സംഭവം?
സുന്ദരി
ഓ, ദാ അവിടെ കിടക്കണ സുന്ദരി.
ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം. സുന്ദരി സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗളം നേരുന്നു ഞാൻ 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 എന്ന പാവനയാകും പൂവണി നിനക്കായി ദേവി ഭുവനേശ്വരി. സൗഗന്ധികങ്ങളെ പറയൂ, സമാധിയിൽ നിന്നുണരു ഉണരു ഉഷാദേവദാരു പൂമാന മേഘം പുതു തുടങ്ങി ഓളങ്ങളെ ഓളങ്ങളെ തലയ്ക്ക് ഓളങ്ങളെ ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീ ഉറങ്ങിയോ നിലാവേ, മായുമോഹിക്കും നിർമിഴിയോടെ ദാഹിക്കും ചേതനയോടെ.
തലയ്ക്ക് എന്താ തലയ്ക്ക്?
സെക്കൻഡ് സ്റ്റേജ് ഉണ്ടെന്നുള്ളേ.
എന്നിട്ട്
ഈ ഒറ്റ ശ്വാസത്തിൽ നിന്ന് അമ്പത് പാട്ട് പാടിയിട്ട് അവൻ്റെ അടുത്ത് ചോദിക്കണേ എന്നിട്ടെന്ന്.
ഇത് എങ്ങനെ സാധിക്കുന്നു? എന്ത് പാട്ടാണ് ഇയാൾ പാടുന്നത്? കുറെ നേരമായല്ലോ.
ഇവാടാ, നിനക്ക് എന്തിൻ്റെ സൂക്കറാ? ആ ഇരിക്കുന്ന കലാകാരൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്, മനസ്സിലായോ? ഞാനൊക്കെ അങ്ങനെ വന്ന ഒരു ഒരു കലാകാരനാണ് ഞാൻ, മനസ്സിലായോ?
തോന്നല്ല,
ആ രീതിയിൽ എന്താ സംസാരിക്കുന്നത്? എന്തിനാ ആ രീതിയിൽ സംസാരിക്കുന്നത്?
കുറെ നേരമായി.
സുഹൃത്തെ അങ്ങനെ സംസാരിക്കല്ലേ ചേട്ടാ.
ഇനി പ്രോഗ്രാം നടത്താൻ ഞാൻ ശൂന്യാകാശം മാത്രമേ ഉള്ളൂ, അറിയാമോ? ലോകമായ ലോകത്ത് ഞാൻ കറങ്ങിയിട്ട് വന്നിരിക്കുന്ന ഒരാളാണ് ഞാൻ, കേട്ടോ.
ഇത് എന്താണ്?
ഇനിയാ ഇനി എന്താണ്?
ആ, ഇനി കൈ വിരൽ കൂടെ നോക്കിയാണെങ്കിൽ ഒരു അടി അടിച്ചില്ല. ഇനി അതുകൂടെ ഉള്ളൂ, ബാക്കി ബാക്കിയെല്ലാം കഴിയും.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
ആ കോളും. ആ ഹലോ, ഞങ്ങളിപ്പോൾ ഗാനമേളയായിട്ട് നിൽക്കുകയാണ്. പറഞ്ഞാൽ മതി, എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. Okay okay sir, okay okay ശരി.
ഇല്ല, ഇവിടുന്ന് വിടണം ചെല്ലാന്ന് പറ, ഇവിടുന്ന് വിടണമെങ്കിൽ ചെല്ലാന്ന് പറ.
ഏ അത് പറയണല്ലേ?
ഇതിന്റെ അഭിപ്രായം പറയാൻ ഒരുപാട് സമയം എടുക്കും.
അതെ, ഒരുപാട് സമയം എടുക്കുന്നല്ലേ, ലാഗാവുന്നല്ലേ?
അതെ അതെ, പറ പറ.
സാരമില്ല. ഹലോ, ആ ആ ആ ഇവിടെ നിന്ന് വിടുകയാണെങ്കിൽ വരാം. ആദ്യം ഞാൻ വന്ന് ഷാജോൺ അങ്ങ് കയ്യിലങ്ങ് എടുത്ത്, അപ്പൊ ആ വക എനിക്ക് അങ്ങ് കിട്ടിക്കോളും. പിന്നെ അനുജോണ്ട വക അത് വേറെ, ലക്ഷ്മിയുടെ വക വേറെ, പിന്നെ കൂടെ കുറെ കുറെ എണ്ണ ഇരിപ്പുണ്ട്. അയ്യോ, എന്നെ കിട്ടിയ അള്ളി കൊല്ലും. ശരി ശരി, വാക്ക് നോട്ടേഷൻ ചാർജ് തരാൻ പറ്റില്ല, തരാൻ പറ്റില്ല.
നിങ്ങൾ ഈ
ആ
ഈ ഫോൺ വിളിക്കുന്ന സമയം ഉണ്ടെങ്കിൽ ആ മ്യൂസിക് ഇടുന്ന പയ്യൻ്റെ അടുത്ത് എൻ്റെ മ്യൂസിക് ഇടാൻ പറ.
ആ വന്നില്ലേ? ആ അല്ല, അതിന് അതിന്
ആ മ്യൂസിക് ഇടുന്ന സംഭവം എന്തോ കംപ്ലൈന്റ് ആണ് കേട്ടോ, ഇപ്പൊ ഇടാൻ പറ്റില്ല.
ആ ശരി.
അപ്പൊ പുഴുങ്ങി.
അവൻ എന്ത് ചെയ്യപ്പോ?
ഈ കപ്പയുടെ കൂടെ ഇട്ട് ഇവരെ എങ്ങനെ പുഴുങ്ങിയാലോ?
പിന്നെ അല്ലാതെ ഇപ്പൊ നല്ല പരുവാ നിൽക്കുക.
ഇവര് വെന്ത് നിൽക്കുക, കപ്പ വേവാനുണ്ട്.
ഇപ്പം ഇപ്പം
Thank you thank you thank you very much.
തങ്കച്ചാ കഴിഞ്ഞാ?
കഴിഞ്ഞത് കഴിഞ്ഞത്
കഴിഞ്ഞു.
വിളിക്കണ്ടേ?
കഴിഞ്ഞത്.
കിറ്റ് കഴിഞ്ഞാടാ?
ഞങ്ങളുടെ ദൈവമായ ലക്ഷ്മി നക്ഷത്ര ഈ ഫ്ലോറിൽ വന്ന് എന്നെയും എൻ്റെ മാനേജരെ രക്ഷിക്കണമെന്ന് വളരെ താഴ്മയായി അപേക്ഷിക്കുന്നു. ലക്ഷ്മി നക്ഷത്രേ വരില്ലേ? വാ.
ലക്ഷ്മി ശേഷത്രയോ?
ഏട്ടാ ഞാൻ ദേ വന്നു. കേറട്ടെ?
വാ വാ വാ, പുഴുത്തിരിക്കുന്നു, വാ.
ഞാൻ എന്റെ മേക്കപ്പ് റൂമിൽ പോയി മേക്കപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ സ്കിറ്റിന്റെ ചെവിയിൽ എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കേറി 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 എന്നല്ലേ?
ഗംഭീര പാട്ട്, ഗംഭീര ഡ്രംസ്, എങ്ങനെ ഇങ്ങനെ സാധിക്കുന്നു ഇത്?
അതെ,
അതെ, ഞാൻ ഞാൻ ലക്ഷ്മി, ഞാൻ എനിക്ക് ലക്ഷ്മിയോടെ ചോദിക്കാല്ലേ, എങ്ങനെ ഇങ്ങനെയൊക്കെ
ദൈവം എല്ലാവർക്കും അറിഞ്ഞ്
ലക്ഷ്മി.
പറയാൻ സാധിക്കുന്നു?
എത്ര കിട്ടിയാലും പഠിക്കില്ല, ഞങ്ങൾ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിന്.
സംഭവിക്കണ
ഏ അതിനെന്ത് ഇവിടെ ഒന്നും സംഭവിച്ചില്ല.
കുഴപ്പമില്ല, നമുക്ക് അടുത്തന്നെ പിടിക്കാം.
ഇവിടെ നീ നീ ധൈര്യം.
അതെ, സംഭവിക്കാനുള്ളത് ഞങ്ങൾക്ക് സംഭവിച്ചു.
അതെ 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 അതെ, കുഴപ്പമില്ലണ്ണാ, പോട്ട്.
ഒന്ന് രക്ഷപ്പെടും, ഞങ്ങളെ രക്ഷപ്പെടുത്തോ?
Thank you thank you very much.
അത് കേട്ടോ,
Thank you Thanku.
പോലെ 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 പോലെ.
നിങ്ങൾ ഒറ്റയ്ക്ക് മേടിച്ചത്.
അല്ല അല്ല, ഇഞ്ഞു ഇഞ്ഞു വന്നാ അഖിലേ അഖിലേ ഇഞ്ഞ് വാടാ വാടാ, യവനെ അങ്ങ് എടുക്കാം വാ.
ആ
എന്താടാ
നിങ്ങൾ നിങ്ങൾ പരിപാടിക്ക് എത്ര
ഞങ്ങളെ പരിപാടിക്കാ രണ്ട് കോടി രൂപ. ആ എന്ത് എന്ത് രണ്ട് രണ്ടര കോടി രൂപ.
ഏ കിട്ടുമോ?
അത് ഞാൻ അത് വാങ്ങിക്കാതെ ഞങ്ങൾ ഞങ്ങളെ പരിപാടി രണ്ടര കോടി രൂപ.
എന്നിട്ട്
എന്താണ്?
ഹലോ, സുരേഷ് ഗോപിച്ചേട്ടനല്ലേ?
ആ ആ ആ
ആ എന്നിട്ട്
ആ ഒരു ഐറ്റം കിടന്ന് കറങ്ങണ്ട കൂടി.
ആ എന്നിട്ട് ആ ആ
അപ്പം നമുക്ക് ആ ഫങ്ഷന് ഇത് വിളിച്ചാലോ?
വിളിക്കാം വിളിക്കാം വിളിക്കാം.
വിളിച്ചിട്ട്
ഏ അല്ലല്ല, അവിടെ നാളെ പിരിച്ചു. ഏ
എവിടെ എവിടെ സ്ഥലം എവിടെയെന്ന് ചോദിച്ചു, സ്ഥലം എവിടെയെന്ന് ചോദിച്ചു പരിപാടി.
ആ എന്നിട്ട് ആ പറ.
ആ ഗുരുവായൂർ പറ്റും.
ഗുരുവായൂർ ഗുരുവായൂർ പറ്റുമോ?
ആ പറ്റും പറ്റും. രണ്ട് കോടി രൂപ പരിപാടിക്ക്.
എന്നിട്ട് എന്നിട്ട് ബാക്കി പറ.
എന്നിട്ട് ആ
എന്നിട്ട് ആ ആ
എന്നിട്ട് എന്നാ? ഏ എനിക്ക് സുഖം.
ആ അതിന് ആ ആ എന്നിട്ട്
ആ സന്തോഷം സന്തോഷം. ഞാനും പെട്ടു ഇതിനകത്ത്, അതാണ്.
എടാ മിണ്ടാതെ ഞങ്ങൾ ഇറങ്ങി പോകൂലായിരുന്നാടാ.
രണ്ടുപേരും ഉരുവി രണ്ടുപേരും ഉരുവി നിൽക്കുന്ന ആ തീ കത്തിക്കാൻ നോക്കും.
ആ
മനസ്സിലായോ?
അതല്ല,
ഇല്ല ഇല്ല ഇല്ല
ആ
റിങ് ചെയ്യാത്ത ഫോൺ അങ്ങോട്ട് വിളിച്ച് ആ.
ആ, ആ, അല്ല, ആ, ഉം.
അല്ല, അവര് ഫ്രീ അല്ല, തിരക്കുണ്ട് തിരക്കുണ്ട് തിരക്കുണ്ട്, ഇവർക്ക് പരിപാടിയുണ്ട്.
ഇല്ല ഇല്ല, തിരക്കില്ല, നമ്മൾ ഫ്രീ തന്നെ.
സെക്കൻഡ് ഇല്ലേ?
ഏ അല്ല,
എന്നിട്ട് ആ
വിട്ടോ വിട്ടോ വിട്ടോ.
ഈ പരിപാടി പറ, എന്താണ് സംഭവം?
ശരിയെന്നാ
ആ. നീ എങ്ങനെ പോയിരിക്കൂടാ അതിൻ്റെ ഇടയിൽ, ആൾക്കാരുടെ ഇടയിൽ?
ആ നീ നീ എങ്ങനെ പോയിരിക്കും?
ഇങ്ങനെ.
നീ നമ്മളൊരാളായി വാ.
ഏ?
വാ, നീ യോഗ്യനല്ല, ഈ ഫ്ലോറിൽ കയറാൻ യോഗ്യനല്ല.